ഹായ് ഗായ്സ്, എല്ലാവരും എന്ത് ചെയ്യുന്നു? സുഖമായിട്ടിരിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. ഞാനിതാ ഇപ്പോൾ കുളിച്ചു ഫ്രഷായി, വൈകിട്ടൊരു ഏഴ് ഏഴര ആയിട്ടുണ്ട് ഇപ്പോഴേ. കുളിച്ച് ഫ്രഷായി ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. ഇതൊരു കമ്മലുണ്ടോ? ഇത് അന്ന് ചേട്ടത്തി വന്നപ്പം ചേട്ടത്തി ഇങ്ങനെ അടിച്ചു മാറ്റിയ കമ്മലാണ്. ഈ കമ്മലൊക്കെ ഇട്ട് ഞാൻ റെഡിയായി എന്ത് ചെയ്യാൻ പോകണമെന്ന് ചോദിച്ചാൽ ഞാൻ എവിടെയും പോകുന്നില്ല ഗായ്സ്. ഞാൻ ഇന്നൊരു കാര്യം ചെയ്യാൻ പോവാണ്. എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഈ വീട്ടിൽ, അതായത് കിട്ടുവിൻ്റെ വീട്ടിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം, അതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ ഞാനൊരു റൂം ടൂർ ചെയ്യാൻ പോവാണ്. എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടമുള്ളത് എൻ്റെ റൂമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു റൂം ടൂർ ചെയ്ത് നിങ്ങൾക്കും കൂടി എൻ്റെ റൂമിൻ്റെ ഭംഗി കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റൂം ടൂറാണ്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. ഭയങ്കര വലിയ റൂമൊന്നുമല്ല നമ്മുടെ റൂം, ഒരു കുട്ടി റൂമാണ്. ആ കുട്ടി റൂമിൻ്റെ ഭംഗിയാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യം മുതൽ, അതായത് നമ്മുടെ റൂമിലോട്ട് കയറുമ്പോൾ മുതലുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാവേ.
ആദ്യം തന്നെ ഡോർ തുറന്ന് നമ്മൾ അകത്തോട്ട് കയറുമ്പം കാണുന്നത് എൻ്റെയും കിട്ടുവിൻ്റെയും മനോഹരമായിട്ടുള്ള വെഡ്ഡിങ് ഫോട്ടോയാണ്. അത് കണ്ടുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് എൻ്റെ റൂമിലോട്ട് കയറാൻ കഴിയൂ ഗൈസ്. അതിനുശേഷം നേരെ പോവുക, ലൈറ്റ് ഓൺ ആക്കുക. ലൈറ്റ് ഓൺ ആക്കുമ്പോൾ എൻ്റെ റൂമിൻ്റെ ഭംഗി എനിക്ക് എടുത്തറിയാൻ പറ്റുന്നത്. ടു ടൈപ്സ് ഓഫ് ലൈറ്റാണ് എൻ്റെ റൂമിലുള്ളത്, ഞാൻ കാണിച്ചു തരാമേ. അത് നല്ല രസമാണ്. അങ്ങനെ ആദ്യം വന്ന് നമ്മൾ ഈ ഫോട്ടോയാണ് കാണുന്നത്. ഫസ്റ്റ് ദർശനം അതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഈ ഡോറിൻ്റെ ബാക്ക് സൈഡാണ് ഇത്. ഇതിൽ ഫസ്റ്റ് കാണുന്നത് ഡാഡുവിൻ്റെ ടോയ്സ് ഇട്ട് വെക്കുന്ന ഒരു ബാഗാണ്. ഇതിനിവിടെ സ്ഥിരം പ്രതിഷ്ഠയുള്ളൊരു സാധനമാണത്. പിന്നെ അത് കഴിഞ്ഞ് ദേ ഇങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ ഒരു അലമാരയാണ്. ഇതിൻ്റെ അകത്താണ് നമ്മൾ ഡ്രസ്സൊക്കെ വെച്ചിരിക്കുന്നത്. അത് പിന്നെ ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, അലമാരയ്ക്കകത്ത് ഡ്രസ്സല്ലേ വയ്ക്കുന്നത്. അതൊക്കെ എൻ്റെ ഓരോ വട്ടുകളാണ് ഗൈസ്, ഞാൻ ഇങ്ങനെ പലതും പറയും. ആ കണ്ടോ, അപ്പോൾ ഇതാണ് നമ്മുടെ അലമാര. ഇത് നമ്മുടെ കല്യാണത്തിൻ്റെ ടൈമിൽ വാങ്ങിയതാണേ. അത് കഴിഞ്ഞ് ദേ ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മുടെ ഈ ഫോട്ടോ കാണുന്നത്. ഇത് നമ്മുടെ കല്യാണത്തിൻ്റെ തേർഡ് സാരിയുള്ള ലുക്കാണേ. അങ്ങനെ ആ ഫോട്ടോയുടെ തൊട്ടടുത്തായിട്ട് ഒരു ലൈറ്റും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞ് ദേ ഇങ്ങോട്ട് വരുമ്പോഴാണ് എൻ്റെ വാർഡ്രോബ് ഉള്ളത്. ഇത് നമ്മൾ കല്യാണം കഴിഞ്ഞ ആ ടൈമിൽ വാങ്ങിയതാണ്. ഈ വാർഡ്രോബ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാങ്ങിയ അന്നോടെ എനിക്ക് എപ്പോഴും ഇതിങ്ങനെ തുറന്നടച്ച് തുറന്നടച്ചൊക്കെ ഇരിക്കണം. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് ഒന്ന് ഡാഡുവിൻ്റെ വീട്ടിലിരുന്ന ഡ്രസ്സ് വെക്കുന്ന ഒരു ബാസ്ക്കറ്റും പിന്നെ ഒരെണ്ണം വരുന്നത് നമ്മൾ വീട്ടിലൊക്കെ ഇടുന്ന ഡ്രസ്സ് എടുത്തിടുന്ന ഒരു ബാസ്ക്കറ്റുമാണ്. അപ്പോൾ റൂം തുറന്ന് വരുമ്പോൾ കാണുന്ന ആദ്യത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഫോട്ടോയും വാർഡ്രോബും ബാസ്ക്കറ്റും ഒക്കെ നിറഞ്ഞൊരു മനോഹരമായ സ്ഥലം. ഇനി എൻ്റെ വാർഡ്രോബിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാവേ. ഇത് അതിൻ്റെ ഏറ്റവും മുകളിലത്തെ സ്ഥലമാണ്. അവിടെ ഡാഡുവിൻ്റെ കുറച്ച് സാധനങ്ങൾ, പിന്നെ താഴെ എൻ്റെ കോസ്മെറ്റിക്സ്, പിന്നെ ഏറ്റവും താഴെ കിട്ടുമെന്നുള്ളതാണ്. പക്ഷേ അത് കിട്ടുമെന്ന് ഞാൻ കൊടുക്കാറില്ല, സില്ലി ബോയ്. പിന്നെ ഏറ്റവും താഴെ അല്ലറ ചില്ലറ സാധനങ്ങൾ അത്രയൊക്കെയാണ്. പിന്നെ അതിൻ്റെ ഈ ഒരു സാധനം ഇങ്ങനെ തുറക്കുമ്പം കാണുന്നത് നമുക്ക് അത്യാവശ്യമായിട്ട് ആദ്യം എടുക്കേണ്ട കുറച്ച് സാധനങ്ങളാണ്. വാച്ച്, ഇയർപോഡ് അതൊക്കെ. പിന്നെ ഈ താഴെയുള്ള ഈ സ്ഥലത്ത് ഞാൻ എൻ്റെ കുറച്ച് ഡ്രസ്സുകൾ വെച്ചിട്ടുണ്ടേ.
കഴിഞ്ഞ് നേരെ നോക്കുമ്പോൾ ദേ നമ്മുടെ കർട്ടനാണത്. പിന്നെ ഇതാണ് നമ്മുടെ ബെഡ് വരുന്നത്, കണ്ടോ.
ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാനിത് ഫുള്ളും ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. സാധാരണ ഇതൊക്കെ വൃത്തിയാക്കുന്നത് കിട്ടുവാണ്. ഞാനെല്ലാം അലങ്കോലമാക്കിയിടാറാണ് പതിവ്. ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാനിത് വൃത്തിയാക്കിയത്. എനിക്ക് ബെഡൊന്നും അങ്ങനെ കൃത്യമായി വിരിച്ചിടാൻ അറിയില്ല, അതുകൊണ്ട് എനിക്ക് അറിയുന്ന പോലെ ഞാൻ വിരിച്ചിട്ടുണ്ട്. ഇതാണ് കർട്ടൻ വരുന്നത്. ഇതാണ് വേറൊരു വ്യൂ എന്ന് പറയുന്നത്. ഇനി ഒരു വോളും കൂടെ ഉള്ളൂ, അതും കൂടെ കാണിച്ചു തരാം.
അതിനു മുൻപേ ഞാൻ ഈ കർട്ടൻ തുറക്കുമ്പോഴുള്ള വ്യൂ കാണിച്ചു തരാവേ. ഇത് വാങ്ങിയ സമയത്ത് നല്ല സാധനമായിരുന്നു. ഡാഡു ഇതിനെ നശിപ്പിച്ച് നശിപ്പിച്ച് ഈ പരുവത്തിലാക്കിയതാണ്. ദേ ഇതിങ്ങനെ തുറക്കുമ്പോൾ നമ്മൾ നേരെ കാണുന്നത് സ്റ്റാർസാണ്. ടണ്ടറണ്ടടേ. ഇത് ക്രിസ്മസിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത സ്റ്റാറാണ്. ഇപ്പോൾ ഈ റൂമിൽ കയറാൻ ഭയങ്കര രസമാണ് രാത്രിയാകുമ്പോൾ. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ കാണാം നമുക്ക്. അപ്പം തന്നെ ക്രിസ്മസിൻ്റെ വൈബും കിട്ടും. അതിന് വേണ്ടിയാണ് അതിൻ്റെ ആ സൈഡിൽ തന്നെ അത് സെറ്റ് ചെയ്തിട്ടതേ. പിന്നെ ദേ ഈ ഇനി ഒരു സൈഡും കൂടിയാണ് ബാക്കിയുള്ളത്. അവിടെയും ഒരു ലൈറ്റ് ഉണ്ട്. അങ്ങനെ ദേ നമ്മുടെ റൂമിൻ്റെ ഫുൾ വ്യൂ ഇതാണ്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ റൂം. വൃത്തിയാക്കി വെച്ചാൽ ഭയങ്കര രസമാണ്. പക്ഷെ ഞാൻ പൊതുവെ വൃത്തിയാക്കാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. ദേ ഡാഡൂസ് അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ഇത് ഞാൻ രാവിലെ എടുത്ത വീഡിയോ ആണേ. പ്രഭാതം കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാണ്. ഇത് രണ്ട് ലൈറ്റ്സ് കണ്ടോ? അതായത് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടെ ഈ ലൈറ്റ്സ് അല്ലായിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വാം ലൈറ്റ് ആയിരുന്നു. ആ ഫസ്റ്റ് കിടക്കുന്ന രണ്ട് ഉണ്ട ബൾബ് കണ്ടില്ലേ, അതുപോലത്തത്. പക്ഷേ അതിൻ്റെ ഇപ്പുറത്തുള്ളത് അടിച്ചു പോയി. അതുകൊണ്ട് നമ്മളിത് വെറുതെ ഇരുന്നപ്പോൾ ഇതിനെടുത്ത് ഇട്ടതാണ്. ഇതിപ്പോൾ ഇട്ടതാണ്, ഒരു ഒന്ന് രണ്ട് മാസം ആവത്തേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ വെട്ടം ഇങ്ങനെ രാത്രി അടിക്കുമ്പോൾ ഭയങ്കര രസമാണ്. എനിക്കൊരു റെസ്റ്റോറൻറ്റിലൊക്കെ പോയിരിക്കുന്ന ഫീലാണ് കിട്ടാറുള്ളത്. അതുകൊണ്ട് ഞാൻ ഷവർമ്മയൊക്കെ ഇവിടെ വെച്ചേ കഴിക്കാറുള്ളൂ ഗൈസ്. ഈ കാണുന്ന ലൈറ്റ്സ് എല്ലാം കൂടെ ഒരൊറ്റ കണക്ഷനാണ്. ഒരു സ്വിച്ച് ഇടുമ്പോൾ തന്നെ ഈ ലൈറ്റ് എല്ലാം കത്തിക്കോളും. പിന്നെ നോർമലി അല്ലാതെ ഒരു ലൈറ്റും കൂടെയുണ്ട്. അങ്ങനെ മൊത്തം രണ്ട് ടൈപ്പ് ലൈറ്റ്സാണുള്ളത്. ദേ ഞാൻ വീഡിയോ എടുത്ത സമയത്ത്, ഇത് രാത്രി എടുത്ത ക്ലിപ്പാണ്. എടുത്ത സമയത്ത് ഡാഡു ഇവിടെ വന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ മെയിൻ കളിക്കുന്ന സ്പോട്ടാണത്. ഇവിടെ വന്ന് തുറന്നടച്ച് തുറന്നടച്ച് കൈ അതിൻ്റെ ഇടയിലാക്കലാണ് അവൻ്റെ മെയിൻ ഹോബി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ റൂം ടൂർ എടുത്തു കഴിഞ്ഞു.
ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞു റൂമിൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വ്ളോഗിങ് തുടങ്ങിയപ്പോൾ മുതൽ എൻ്റെ ആഗ്രഹമായിരുന്നു റൂം ടൂർ ചെയ്യണമെന്നുള്ളത്. ഇങ്ങനെ ഇങ്ങനെ ലാഗായി ലാഗായി ഇതാ ഇന്നാണ് അതിൻ്റെ ആ ദിവസം വന്നെത്തിയത്. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടല്ലോ. അങ്ങനെ ഞാനിന്ന് കുളിച്ചിട്ടൊന്ന് പെട്ടെന്ന് എടുത്തതും അതുകൊണ്ടാണ്, പെട്ടെന്നൊരു തോന്നൽ വന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ റൂമിൻ്റെ വിശേഷങ്ങൾ, അഥവാ റൂം ടൂർ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ക്രിസ്മസ് ഒക്കെ ഇങ്ങനെ അടുത്തെത്തിയല്ലോ. നിങ്ങളുടെ ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ എന്തായി? നമ്മുടെ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം നമുക്ക് ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ ആയിട്ട് വഴിയെ വഴിയെ കാണാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറെ സൂപ്പർ വീഡിയോസ് ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതാണ്. അതുവരെ ഓക്കെ, ബൈ.